السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. ബഹുമാന്യരെ, നമ്മുടെ ഇന്നത്തെ പാഠം സൂറത്തുൽ ഖലമിൻ്റെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പാഠം ശ്രദ്ധിക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن يكاد الذين كفروا ليزلقونك بأبصارهم ليزلقونك بأبصارهم لما سمعوا الذكر ويقولون ويقولون إنه لمجنون وما هو إلا ذكر للعالمين. وإن يكاد الذين وإن ഇപ്രകാരം വേണം ഓതാൻ. നൂൻ ഉച്ചരിക്കരുത്. നൂൻ ഉച്ചരിക്കാതെ ഈ ഹംസയിൽ നിന്നും നേരെ യായിലോട്ട്, യായ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. وَإِن يَكَادُ الَّذِينَ كَفَرُوا لَيُزْلِقُونَكَ ലയുസ് ല ലാം ഫത്ഹ ല ലയുസ് ലയുസ് ലയുസ്ലി ലയുസ് എന്നുച്ചരിക്കരുത്. ലയുസ്ലിഖൂനക ഖാഫ് കാഫ് ഖാഫ് കാഫ്. ആദ്യം ഖാഫ് മുഴപ്പി മുഴപ്പിക്കുന്ന അക്ഷരം, ശേഷം കാഫ്. ലയുസ്ലിഖൂനക ബിഅബ് ബിഅബ് ബ ഖൽഖല ബിഅബ്സാരിഹിം സാദ് ബിഅബ്സാരിഹിം ലമ്മ മീമിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. ലമ്മ സമിഉ ദിക്റ സമിഉ ദിക്റ ഐനിൽ നിന്നും നേരെ ദാലിലേക്ക് സമിഉ ദിക്റ സമിഉ ദിക്റ ദിക്റ അദ്ദിക്റ കാഫ് ദിക് ദിക്റ എന്നുച്ചരിക്കരുത്. ലമ്മ സമിഉ ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും ലമ്മ സമിഉ ദിക്റ വയഖൂലൂന ഖാഫ് വയഖൂലൂന ഇന്നഹു ഇന്നഹു നൂൻ തഷ്ദീദ് നൂൻ തഷ്ദീദ് നൂനിനെ കട്ടിയാക്കുകയും മണിക്കുകയും വേണം. ഇന്നഹു ലമജ് മജ് ജീം ഖൽഖല ലമജ്നൂൻ വമാ ഹുവ ഇല്ലാ ഇല്ലാ എന്നുച്ചരിക്കരുത്. ലാമിനെ കട്ടിയാക്കുക, മണിക്കരുത്. വമാ ഹുവ ഇല്ലാ ദിക് കാഫ് ദിക് എന്ന് പറയരുത്. ദിക് റുല്ലിൽ ദിക് റുല്ലിൽ ദിക് റുല്ലിൽ ദിക് റുല്ലിൽ നേരെ ഈ ലാമിലോട്ട്, റായിൽ നിന്നും നേരെ ലാമിലോട്ട്. ലാമിനെ ഇവിടെയും കട്ടിയാക്ക, മണിക്കരുത്, കട്ടിയാക്കണം. അതുപോലെ ലിൽ ആലമീൻ ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും. വമാ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ വമാ ഹുവ ഇല്ലാ ദിക് ذكر للعالمين. أعوذ بالله من الشيطان الرجيم. وإن يكاد الذين كفروا ليزلقونك بأبصارهم ليزلقونك بأبصارهم لما سمعوا الذكر ويقولون ويقولون إنه لمجنون وما هو إلا ذكر للعالمين.
അൽഹംദുലില്ലാഹ്, സൂറത്തുൽ ഖലം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പഠനം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.